ഹായ്, എൻ്റെ പേര് വിപിൻ. ഞാൻ ഈ biotorium പ്രോഡക്റ്റ് പ്രൊമോട്ട് ചെയ്ത് തുടങ്ങിയിട്ട് ഏകദേശം ഒൻപത് പത്ത് മാസമായിട്ടുണ്ട്. ഈ ഒരു പ്രോഡക്റ്റ് ഈ പത്ത് മാസം കൊണ്ട് ഒത്തിരി ഫാമിലിയിലേക്ക് ഈ ഒരു പ്രോഡക്റ്റ് കൊണ്ട് എത്തിച്ചു. ഈ കൊടുത്ത സ്ഥലങ്ങളിലെല്ലാം എല്ലാ വ്യക്തികൾക്കും ഈ പ്രോഡക്റ്റ് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോഴേക്കും അതിനോടൊപ്പം നമ്മൾ കഴിഞ്ഞ ഒരു മൂന്ന് മാസം മൂന്നാഴ്ചയായി നമ്മുടെ രാജു സാറിന് ഞാനും രാജു സാറുമായിട്ട് ഈ പ്രോഡക്റ്റ് കൊണ്ട് പരിചയപ്പെടുത്തുകയും, അപ്പോൾ സാറ് ഒത്തിരി അസുഖങ്ങളുണ്ടെന്ന് പറഞ്ഞു. ശരീരത്തിനൊരു വിറയലും അതിനുപരി അൾസറിന്റെ പ്രശ്നം, അതിനുപരി തൈറോയിഡിന്റെ പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞു. തൈറോയിഡിന് നൂറിന്റെ ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഞാൻ നമ്മൾ പറഞ്ഞ പ്രോഡക്റ്റ് കൊടുത്തതെന്ന് വെച്ചാൽ അസുഖം മാറും എന്ന് പറഞ്ഞു കൊടുത്തിട്ടില്ല. സാറിന് ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്താൽ എല്ലാ അസുഖങ്ങൾക്കും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും, അതിനുപരി ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്താൽ വേറൊരു അസുഖം നമ്മുടെ ശരീരത്തിൽ വരില്ല എന്ന് പറഞ്ഞ് ഉറപ്പ് കൊടുത്ത് സാർ ഈ പ്രോഡക്റ്റ് ധൈര്യമായിട്ട് വാങ്ങി യൂസ് ചെയ്ത് യൂസ് ചെയ്ത് ഇന്നലെ വൈകുന്നേരം തൈറോയിഡിന് ടെസ്റ്റ് ചെയ്തപ്പോഴേക്കും വലിയ റിസൾട്ട് സാറിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സാറിന് കിട്ടിയ റിസൾട്ടുകൾ എന്താണെന്ന് സാർ വ്യക്തമായിട്ട് സാർ തന്നെ പറഞ്ഞു തരും.
ഹായ്, എൻ്റെ പേര് രാജ്, തമിഴ്നാട്ടിലാണ്. എനിക്ക് ശരീരത്ത് ഒത്തിരി പ്രോബ്ലങ്ങളുണ്ടായിരുന്നു. അതായത് വിറയലുണ്ടായിരുന്നു, അതുപോലെ അൾസർ ഉണ്ടായിരുന്നു, പിന്നെ തൈറോയ്ഡ് ഉണ്ടായിരുന്നു. ആ, പിന്നെ വിറയലും ഈ ഞാൻ എൻ്റെ ഈ പ്രോഡക്റ്റ് ഈ ബോ- ഈ biotorium എൻ്റെ അടുത്തേക്ക് രാജൻ സാറും ബിപിൻ സാറുമാണ് കൊണ്ടെത്തിച്ചത്. അപ്പം ഇത് ഞാൻ വാങ്ങിച്ചിട്ട് മൂന്നാഴ്ചയായി. ഞാൻ ഒരു മാസത്തിന് മുമ്പേ തൈറോയിഡിന് ടെസ്റ്റ് ചെയ്തപ്പം എട്ട് പുള്ളി മൂന്ന് ആറ് ആണ് അതിന്റെ റിസൾട്ട്. പിന്നെ ഇന്നലെ കൊണ്ട് റിസൾട്ട് തൈറോയിഡിന് ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്തപ്പോൾ അതിന്റെ തൈറോയിഡിന്റെ റിസൾട്ട് ഒന്നേ പുള്ളി ഏഴ് മൂന്നാണ്. അപ്പം അതിൽ നിന്ന് തൈറോയിഡ് നോർമലായി. ടെസ്റ്റ് ചെയ്ത് ഡോക്ടറിന്റെ അടുത്ത് കൊണ്ട് ചെത്തിച്ചപ്പം ഡോക്ടർ പറഞ്ഞ് ഇത്ര ആ, പെട്ടെന്ന് ഒരു തൈറോയിഡിന്റെ ഒരു മാറ്റം ഒരു നോർമലായല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടർ പറഞ്ഞ്. ഡോക്ടർ നേരത്തെ പോയി പോയപ്പം പറഞ്ഞ് തൈറോയിഡിന് ഒരിക്കൽ ഗുളിക ഒരിക്കലും നിർത്തരുത്, ജീവിതകാലം മൊത്തം തൈറോയിഡിന്റെ ഗുളിക എടുക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞുകൊണ്ടിരുന്നത്. അതായത് നൂറിന്റെ ഗുളിയാണ് ഞാൻ എടുത്തുകൊണ്ടിരുന്നത്. ഇന്നലെ റിസൾട്ട് ഡോക്ടർ കണ്ടപ്പോൾ പറഞ്ഞ് ഇത് എത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു അത്ഭുതകരമായ ഒരു വിടുതല പോലെ ആ, കിട്ടിയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടർ പറഞ്ഞ് ഗുളിക ഇനി എടുക്കണ്ട എന്നുള്ള രീതിയിലാണ് ഡോക്ടർ എന്റെ മുഖത്ത് നോക്കിയത്. എന്നാൽ ഈ biotorium എന്റെ അടുത്തേക്ക് എത്തിയ രാജൻ സാറിനും ബിപിൻ സാറിനും ഞാൻ നന്ദി പറയുന്നു.
ഇത് സാറിന് കഴിഞ്ഞ മാസത്തിലുള്ള റിസൾട്ടാണ് എട്ട് പോയിന്റ് മുപ്പത്തി ആറാണ് കഴിഞ്ഞ മാസത്തിലുള്ള റിസൾട്ടാണ്. ഇത് വന്നിട്ട് ഇന്നലെ എടുത്തതാണ് രാജു പതിനാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്. റിസൾട്ട് വന്നിട്ട് ഒന്നേ പോയിന്റ് എഴുപത്തി മൂന്നാണ് ഇന്നലെ എടുത്തപ്പോഴേക്കും. അപ്പോഴേക്കും സാറ് ഈ biotorium പ്രോഡക്റ്റ് വാങ്ങി യൂസ് ചെയ്തിട്ട് ഒരു മൂന്നാഴ്ചയായിട്ടുള്ളത്. ഇത്രയും ഫാസ്റ്റ് ആയിട്ട് റിസൾട്ട് കിട്ടിയ ഒരു വ്യക്തിയാണ്. അപ്പോഴേക്കും ഈ വീഡിയോ കാണുന്ന പല ആൾക്കാരും ഇന്ന് പല അസുഖങ്ങളും കൊണ്ട് ഭാരപ്പെടുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോഴേക്കും ഞാൻ എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ, നമ്മൾ മെഡിസിൻ കഴിച്ച് ശരീരത്തെ ഇല്ലാതാക്കുന്നതിനേക്കാളും നമ്മൾ ഈ പ്രോഡക്റ്റ് ഒറ്റത്തവണ പർച്ചേസ് ചെയ്ത് ഈ പ്രോഡക്റ്റ് ധൈര്യമായിട്ടും വാങ്ങി യൂസ് ചെയ്യാനേ മാത്രമേ പറയൂ. കാരണം ഇവിടെ എടുത്ത് നോക്കിയാൽ സീറോ ഇൻവെസ്റ്റ്മെന്റ് ആണ്. കാരണം നമ്മുടെ ജീവിതകാലം മൊത്തം നമ്മുടെ ബോഡി സേഫ് ആയിട്ടിരിക്കാൻ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി സേഫ് ആയിട്ടിരിക്കാൻ പറ്റിയ ഒരു വലിയൊരു പ്രോഡക്റ്റ് ആണ് നമ്മുടെ ഈ biotorium പ്രോഡക്റ്റ്. അപ്പൊ ധൈര്യമായിട്ടും വാങ്ങി യൂസ് ചെയ്യുക. ഈ പ്രോഡക്റ്റ് സീറോ സൈഡ് എഫക്റ്റ്, ഒന്നും ഉള്ളിൽ കഴിക്കുന്ന മെഡിസിനോ ആയുർവേദമോ അലോപ്പതിയോ ഒന്നുമല്ല, ഇത് നാച്ചുറലാണ്. ഏതൊരു വ്യക്തിക്കും നമുക്ക് ഈ പ്രോഡക്റ്റ് വാങ്ങി യൂസ് ചെയ്യേണ്ടതാണ്. Okay, thank you.